കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള അറിവ് കുട്ടികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ കാർഷിക ക്ലബ്ബുകൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. മുളവൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന പച്ചക്കറി വിത്തുകളുടെ വിതരണോദ്ഘാടനം കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ നിർവഹിച്ചു.
സ്കൂളുകളിൽ കൃഷിയുടെ ബാലപാഠങ്ങളുമായി കിസാൻ സഭ. കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള അറിവ് കുട്ടികളിൽ വളർത്തുകയും വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളെ കൃഷിയുമായി ചേർത്തുകൊണ്ട് കാർഷിക വിളകൾ, അധ്വാനശീലം, സഹകരണ മനോഭാവം എന്നിവയെക്കുറിച്ച് കുട്ടികളിൽ പ്രായോഗിക അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ സ്കൂളുകളിലെ കാർഷിക ക്ലബ്ബുകൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. മുളവൂർ സർക്കാർ UP സ്കൂളിലെ കാർഷിക ക്ലബ്ബിലേക്കുള്ള പച്ചക്കറി വിത്തുകൾ കിസാൻ സഭാ മണ്ഡലം secretary Vinson Illikkal school head mistress MH സുബൈദയ്ക്ക് കൈമാറി muvattupuzha മണ്ഡലതല ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സാധനങ്ങൾ വണ്ടിയെ കയറ്റി നമ്മുടെ muvattupuzha മാർക്കറ്റിൽ എത്തിച്ച് ഈ മുളവൂര് പ്രദേശത്തുള്ള ഒരു കടകളിൽ കൊണ്ടുവന്ന് ആ കടയിൽ നിന്ന് കുറച്ച് തക്കാളി വാങ്ങും, കുറച്ച് വെണ്ടയ്ക്ക വാങ്ങും, കുറച്ച് വഴുതനങ്ങ വാങ്ങും. അതെല്ലാം വൈകുന്നേരം നമ്മുടെ അപ്പച്ചൻ അല്ലെ അമ്മച്ചി അല്ലെ ഉപ്പ വീട്ടിൽ കൊണ്ടുവരും. രാവിലെ അതെടുത്ത് കറി വെക്കും. അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളിലെല്ലാം അത് കേടാവാതിരിക്കാനും കുറെ അധികം ദിവസം നിൽക്കാനും ഒക്കെ ആയിട്ട്, തക്കാളിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് 2 ദിവസം കഴിയുമ്പോൾ കേടാവൂലേ, അല്ലെങ്കിൽ ഒരാഴ്ച, അങ്ങനെയുള്ളത് ഒരു മാസം 1.5 മാസം ഒക്കെ കേടാവാതിരിക്കാൻ വേണ്ടി വലിയ അളവിലുള്ള കെമിക്കല് കീടനാശിനികൾ അത് അടിച്ചാ വരുന്നത്. അങ്ങനെ അടിച്ചു വരുന്ന കീടനാശിനികൾ ഉപയോഗിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ നിരന്തരം കഴിച്ചാൽ എന്താ പറ്റുക? നമുക്കൊക്കെ അസുഖം പിടിക്കും. അങ്ങനെയുള്ള അസുഖമൊക്കെ ഒഴിവാകാനായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ കുറച്ച് ഒരു നമ്മളൊക്കെ വീട്ടിൽ അരി മേടിച്ചുകൊണ്ടുവന്ന ചാക്കില്ലേ, 10 കിലോ അല്ലെ 5 കിലോയുടെ, ആ ചാക്കിനകത്തേക്ക് മണ്ണ് നിറച്ച് ഇതുപോലെയുള്ള പയറോ വെണ്ടയ്ക്കോ അല്ലെങ്കിൽ തക്കാളിയോ അതിന്റെ ഒരു തൈ നട്ട് അതിന് അല്പം വെള്ളം ഒഴിച്ച് അല്പം വളമിട്ട് അതിനെ പരിപാലിച്ച് കഴിയുമ്പോൾ അതിനകത്ത് നിറച്ച് വെണ്ടയ്ക്കയും അല്ലെങ്കിൽ തക്കാളിയും എല്ലാം ഉണ്ടാവും. അത് പറിച്ച് നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന വിഷാംശങ്ങളോ ഒന്നുമില്ല, നമുക്കൊരു അസുഖം ഉണ്ടാവില്ല.
കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് പോൾ പൂമറ്റം അധ്യക്ഷനായി. മണ്ഡലം കമ്മിറ്റി അംഗം PV Joy, KM Faisal, PR Joshi, MPTA chairperson Jisha Praju, PTA committee അംഗം PA Shameer, അധ്യാപകരായ KM Thasni, T Taskeen, KS Anumol, Khadeeja Kunjumuhammad, MB Sumol, Ummu Kulsu എന്നിവർ സംബന്ധിച്ചു. പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ കൃഷി ചെയ്യാൻ ആവശ്യമായ ഇഞ്ചി, മഞ്ഞൾ, വെണ്ട, ചീര, പയർ, പടവലം, വെള്ളരി, പാവൽ, വഴുതന, മുളക് വിത്തുകളാണ് നൽകിയത്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു സംരംഭത്തിന് കിസാൻ സഭാ മണ്ഡലം കമ്മിറ്റി തുടക്കം കുറിച്ചിരിക്കുന്നത്. അക്കാദമിക പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തുന്നതിനും കാർഷിക മേഖലയുടെ പ്രാധാന്യം പുതുതലമുറയെ ബോധ്യപ്പെടുത്തി മണ്ണറിഞ്ഞു വളരാൻ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകളിൽ പദ്ധതി നടപ്പാക്കുന്നതെന്ന് കിസാൻ സഭാ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ പറഞ്ഞു.
A1 Textiles, Nehru Park, Muvattupuzha.